വാർത്തകൾ വിശദമായി. കോട്ടയം കുമ്മനം മടക്കണ്ടയിൽ മൂന്ന് മാസം പ്രായമുള്ള ആൺകുഞ്ഞിനെ സുഹൃത്തിന് വിൽക്കാൻ ശ്രമിച്ച പിതാവ്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അസം സ്വദേശികളുടെ ആൺകുഞ്ഞിനെയാണ് വിൽക്കാൻ ശ്രമിച്ചത്. സംഭവത്തിൽ അച്ഛൻ ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, വളരെയധികം കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുഞ്ഞിനെയാണ് സ്വന്തം പിതാവ് സുഹൃത്തിന് വിൽക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ, തീർച്ചയായും ആ, കോട്ടയം കുമ്മനത്താണ് ഈ നടുക്കുന്ന സംഭവം ആ, എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായുള്ളത്. ഇവിടെ ആ, ഒരു സ്വകാര്യ ലോണ്ടറി സ്ഥാപനമുണ്ട് കുമ്മനത്ത്. ആ ലോ ആ സ്- ഈ അലക്കലുമായി ബന്ധപ്പെട്ട ലോണ്ടറിയുമായി ബന്ധപ്പെട്ട വലിയ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അസം സ്വദേശികളായ ദമ്പതികളുടെ രണ്ടര മാസം പ്രായമായ കുഞ്ഞിനെയാണ് ആ, ഇങ്ങനെ വിൽക്കാനായുള്ള ശ്രമം നടത്തിയത്. ആ, വിൽക്കാൻ ശ്രമിച്ച് ഏ, വിൽക്കാൻ പോയത് ഈ അല്ലെങ്കിൽ ഈ കുട്ടിയെ നൽകാൻ ഏ, നൽകാൻ പോയത് ഈ ഇടനിലക്ക ഏ, ഇടനിലക്കാരൻ വഴിയാണ്. ഈരാറ്റുപേട്ടയിലെ ഒരു ബാർബർ ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഉത്തർപ്രദേശ് സ്വദേശിക്കാണ് ഈ കുട്ടിയെ ആ, നൽകാനുള്ള ഒരു ന- നീക്കം ഈ മ- ആ, പിത- കൊച്ചു കു- കുഞ്ഞിന്റെ പിതാവിന്റെ ഭാഗത്ത് നിന്ന് ആ, ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആയിരം രൂപ ഇടനിലക്കാരൻ വഴി ആ, അഡ്വാൻസ് വാങ്ങുകയും ചെയ്തു. അമ്പതിനായിരം രൂപയ്ക്ക് കുഞ്ഞിനെ ആ, ഈ യു പി സ്വദേശിക്ക് നൽകാനുള്ള ഒരു ആ, നീക്കമാണ് നടത്തിയത്. ഏതായാലും കുഞ്ഞിന്റെ അമ്മ ഇതിനെ ആ, ആദ്യം എതിർക്കുകയും അതിനുശേഷം ആ, തൻ്റെ ഏഹ്, കൂടെ ജോലി ചെയ്യുന്ന ആളുകളോട് ഈ സംഭവത്തെക്കുറിച്ച് പറയുകയും അങ്ങനെ അത് ആ ഈ കുമ്മനത്തെ വാർഡ് മെമ്പർ, ഇവർ താമസിക്കുന്ന പ്രദേശത്തെ വാർഡ് മെമ്പറെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് പോലീസിൽ ഈ വിവരം എത്തുന്നത്. അത് തുടർന്ന് കുമരകം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തുകയായിരുന്നു. അങ്ങനെയാണ് ആ, ഈ കുഞ്ഞിനെ വാങ്ങാനെത്തിയ ഈരാറ്റുപേട്ട സ്വദേശിയായ യു- ആ, ഈരാറ്റുപേട്ടയിൽ ജോലി ചെയ്യുന്ന യു പി സ്വദേശിയെയും അതുപോലെ തന്നെ ആ, കോ- ഈ കുഞ്ഞ് കുഞ്ഞിന്റെ അച്ഛനെയും ഈ ഇടനിലക്കാരനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ആ, ഇവരെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ട് ഏഹ് എടുത്തിരിക്കുകയാണ്. മറ്റ് നടപടികൾ നടക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും ആ, കുഞ്ഞിനെ ആ, വിൽക്കാനുള്ള ഒരു ശ്രമമാണ്, അൻപതിനായിരം രൂപയ്ക്ക് വിൽക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. എന്തോ കടബാധ്യത ഈ പിതാവിന് ഉണ്ടായിരുന്നപ്പോൾ അത് തീർക്കുന്നതിന് വേണ്ടി നടത്തി എന്നുള്ളൊരു കാര്യമാണ് ആ, ഈ നൽകിയിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത്. ഇടനിലക്കാരൻ വഴിയാണ് ഉത്തർപ്രദേശ് സ്വദേശിക്ക് ഈ കുഞ്ഞിനെ ആ, നൽകാനുള്ള നീക്കം നടത്തിയത്. ഈ പിതാവ് അസം സ്വദേശികളാണ്. ആ, ഈ കുഞ്ഞിന്റെ മാതാപിതാക്കൾ. ആ, ഈ ആ, ഈരാറ്റുപേട്ട ഈ കുഞ്ഞിനെ ഏ, വാങ്ങാനെത്തിയ ഈരാറ്റുപേട്ട സ്വദേശികൾക്ക് ആൺമക്കളില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കുട്ടിയെ ആ, വാങ്ങാനുള്ള ഒരു അല്ലെങ്കിൽ ഏറ്റുവാങ്ങാനുള്ള ഒരു നീക്കമാണ് അവർ നടത്തിയത്. ഏതായാലും അത് ആ, കുഞ്ഞിന്റെ അമ്മയുടെ ഇടപെടലിനെ തുടർന്ന് കൃത്യമായി പോലീസിലേക്ക് ആ വിവരം എത്തുകയും ആ, അത് പ്ര- ആ, പോലീസ് അത് ക- കൃത്യമായി അറിയുകയും ആ നീക്കം ഇപ്പോൾ തടയുകയും ചെയ്തിട്ടുണ്ട്.
ശരി. കോട്ടയം കുമ്മനം മടക്കണ്ടയിൽ മൂന്ന് മാസം പ്രായമുള്ള ആൺകുഞ്ഞിനെയാണ് സുഹൃത്തിന് വിൽക്കാൻ പിതാവ് ശ്രമിച്ചിരിക്കുന്നത്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അസം സ്വദേശികളുടെ ആൺകുഞ്ഞിനെയാണ് വിൽക്കാൻ ശ്രമിച്ചത്. സംഭവത്തിൽ അച്ഛൻ ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.